മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി Meenakshi Dileep ഡോക്ടറായതിൻ്റെ വിശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള താരം തന്നെയാണ് നടി മഞ്ജു വാര്യറും Dileep ഉം അതുപോലെ തന്നെ ഇപ്പോൾ താരപുത്രി Meenakshi Dileep ഉം. Meenakshi യുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ Meenakshi ഡോക്ടറായതിനു പിന്നാലെ അമ്മയെ ഫോളോ ചെയ്തെത്തിയ മകൾ എന്നുകൂടി ഇപ്പോൾ പ്രേക്ഷകർ വിവരിക്കുകയാണ്. ഇതിന് കാരണമായി മാറിയത് മഞ്ജുവും Meenakshi യും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങി എന്നതുകൊണ്ടാണ്. ഇവർ രണ്ടുപേരും വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന താരങ്ങളാണ്. രണ്ടുപേരും അത്യാവശ്യം സജീവമായിട്ടുള്ള താരങ്ങളാണ്. എന്നിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഫോളോ ചെയ്യാനുള്ള മാനസികാവസ്ഥ എങ്ങനെ മഞ്ജുവിനുണ്ടായി എന്നും അത് Meenakshi യുടെ കഴിവ് കൊണ്ടാണെന്നുമാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ പറയുന്നത്. Meenakshi എന്തായാലും അവളുടെ അമ്മയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കണം മഞ്ജുവിന്റെ മനസ്സലിഞ്ഞിട്ടുണ്ടാവുക. അവൾ ഡോക്ടറായ ഉടനെ തന്നെ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരിക്കണം. അവൾ അങ്ങനെ ചെയ്യുന്നൊരു കുട്ടിയായിരിക്കും. അവൾക്ക് എല്ലാവരെയും നല്ല ബഹുമാനമാണ്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ Dileep ഉം അക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. Dileep ഇന് മഞ്ജു അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ ഒരു എതിർപ്പും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും അച്ഛനെ എതിർക്കാതെ അച്ഛൻ്റെ ഇഷ്ടത്തോടെ അമ്മയ്ക്ക് വേണ്ടി ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം Meenakshi എടുത്തത്. Meenakshi യെ ഫോളോ ചെയ്തെത്തിയ മഞ്ജു വാര്യർക്ക് തിരിച്ച് Meenakshi ഫോളോ ചെയ്യുകയും ചെയ്തു. Meenakshi യുടെ ആ ഒരു ഫോൺ കോൾ മാത്രം മതിയായിരുന്നു മഞ്ജുവിന്. ഫോൺ കോളിലൂടെ തന്നെ Meenakshi ക്ക് അമ്മയെ എത്രമാത്രം ഇഷ്ടമാണെന്നും Meenakshi എത്രമാത്രമാണ് അമ്മയെ സ്നേഹിക്കുന്നതെന്നും മനസ്സിലായി. അതോടെ തന്നെ മഞ്ജു എന്ന വലിയൊരു വൻമരം വീഴുകയായിരുന്നു. മഞ്ജുവിൻ്റെ എല്ലാ ശക്തിയും അവിടെ തീരുകയാണ്. ഒരമ്മ എന്ന മനസ്സാണ് അവിടെ നമ്മൾ കണ്ടത്. അതിന് മാത്രം തെളിയിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതേക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കാരണം പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമുള്ള ഒരു താരമാണ് നടി മഞ്ജു വാര്യർ എന്നറിയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ. മഞ്ജുവിന്റെ മനസ്സെങ്ങനെ Meenakshi ഇളക്കി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും അതേ കാര്യം. മഞ്ജുവിനെ എങ്ങനെയാണ് Meenakshi സംസാരിച്ച് അടുപ്പിച്ചത്? മഞ്ജു ഒരു കഠിനഹൃദയായെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയാണ്. കാരണം അത്രമാത്രം ഇഷ്ടമുള്ള താരപുത്രിയാണ് Meenakshi. Meenakshi യോടുള്ള ഇഷ്ടമാണ് ഇപ്പോൾ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ Meenakshi ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ മഞ്ജുവിന്റെ മനസ്സിളക്കാൻ Meenakshi ചെയ്ത ആ ഒരു സ്നേഹപ്രകടനത്തെക്കുറിച്ചും പറയുന്നത്. ഇത്രയും നാളും തൻ്റെ അമ്മയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു Meenakshi. എന്നാൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും അസുലഭ നിമിഷം സംഭവിച്ചപ്പോൾ അമ്മയെ മറക്കാതെ വിളിക്കുകയും അത് ബഹുമാനം സൂചിപ്പിക്കുകയാണെന്ന് പ്രേക്ഷകരും പറയുന്നു.
Meenakshi യുടെ ബഹുമാനമാണ് അവിടെ കാണിക്കുന്നത്. Meenakshi ക്ക് എത്രമാത്രമാണ് അമ്മയെ സ്നേഹമെന്നും അമ്മയെ ബഹുമാനിക്കുന്നെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. ഒപ്പം Dileep ഇനാണ് നന്ദി. Dileep ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടിക്കത് മനസ്സിലാകില്ലായിരുന്നു. മറ്റേതെങ്കിലും അച്ഛനാണെങ്കിൽ നീ നിന്റെ അമ്മയെ വിളിക്കണ്ട എന്ന് പറഞ്ഞേനെ. പക്ഷെ Dileep ആയതുകൊണ്ടാണ് മഞ്ജുവിനെ വിളിക്കാൻ സമ്മതിച്ചതെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.